ലോകത്ത് സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ വർദ്ധിച്ചു വരികയാണ്. അതിക്രമങ്ങളുടെ ഭീകരമായ വാർത്തകൾ നമ്മൾ നിത്യേന കാണുകയും കേൾക്കുകയും ചെയ്യുന്നുമുണ്ട്. ഇപ്പോഴിതാ വെർച്വൽ റിയാലിറ്റി ഗെയിമിനിടെ കൗമാരക്കാരിയുടെ ഡിജിറ്റൽ കഥാപാത്രം ഓൺലൈൻ റൂമിൽ ക്രൂര പീഡനത്തിന് ഇരയായെന്ന ഞെട്ടിക്കുന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ശാരീരികമായി ആക്രമിക്കപ്പെട്ടില്ലെങ്കിലും യഥാർത്ഥ ലോകത്ത് ഒരാൾ പീഡനത്തിനിരയായാൽ ഉണ്ടാകുന്ന മാനസിക വൈകാരിക ആഘാതങ്ങൾ തന്നെയാണ് ഇത്തരത്തിൽ ഒരു പീഡനത്തിന് ഇരയാകുന്നവരും അനുഭവിക്കേണ്ടി വരുന്നത്. UK-യിലായിരുന്നു ഈ വിചിത്ര സംഭവം നടന്നത്. ഭൗതിക സ്ഥലത്തില്ലാത്ത ആളുകളുമായി ഒരാൾക്ക് സങ്കല്പിക്കാൻ കഴിയുന്നതെല്ലാം സൃഷ്ടിക്കാനും പര്യവേക്ഷണം ചെയ്യാനും കഴിയുന്ന ഒരു വെർച്വൽ സ്പേസ് ആയ മെറ്റാവേഴ്സിൽ virtualreality ഹെഡ്സെറ്റ് ധരിച്ചുള്ള ഗെയിമിനിടെയാണ് പെൺകുട്ടിക്ക് നേരെ കൂട്ടമായ ആക്രമണം ഉണ്ടായത്. ഓൺലൈനിലെ അപരിചിതരായ ആളുകൾ തന്റെ വെർച്വൽ അവതാറിനെ കൂട്ടബലാത്സംഗം ചെയ്യുകയായിരുന്നുവെന്നാണ് പെൺകുട്ടി പറയുന്നത്. സംഭവത്തിൽ UK police അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. പെൺകുട്ടിക്ക് ശാരീരികമായ പരിക്കുകളൊന്നും ഇല്ലെങ്കിലും ശാരീരിക പീഡനത്തിനിരയാകുന്ന പെൺകുട്ടി കടന്നുപോകുന്ന അതേ വൈകാരികവും മാനസികവുമായ ആഘാതമാണ് പെൺകുട്ടിക്കുണ്ടായതെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നത്. അതേസമയം ഈ വിഷയം കൈകാര്യം ചെയ്യുന്നതിന് നിലവിലുള്ള നിയമങ്ങൾ പര്യാപ്തമല്ലാത്തത് നിയമപാലകർക്ക് നിരവധി വെല്ലുവിളികൾ ഉയർത്തുന്നുണ്ടെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നു. ഫേസ്ബുക്കിന്റെ മാതൃസ്ഥാപനമായ മെറ്റയുടെ ഹൊറൈസൺ വേൾഡ് എന്ന VR game പ്ലാറ്റ്ഫോമിൽ ഇതിനകം പല തവണ വെർച്വൽ ലൈംഗിക കുറ്റകൃത്യങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. വെർച്വൽ പ്ലാറ്റ്ഫോമുകളിൽ പെൺകുട്ടികളുടെ അവതാറുകൾക്ക് നേരെ ലൈംഗിക ചുവയോടെ സംസാരിക്കുകയും സമീപിക്കുകയും ആംഗ്യങ്ങൾ കാണിക്കുകയുമാണ് കുറ്റവാളികൾ ചെയ്യുന്നത്. ഇത്തരം പെരുമാറ്റങ്ങൾ പ്ലാറ്റ്ഫോമുകളിലെ സൗഹാർദ്ദപരമായ അന്തരീക്ഷം തകർക്കുന്നതിനോടൊപ്പം സ്ത്രീകൾക്കത് വലിയ മാനസിക ആഘാതം ഉണ്ടാക്കുന്നുണ്ട്. ഇന്ന് UK-യിൽ സംഭവിച്ച കാര്യം നാളെ നമ്മുടെ നാട്ടിലും സംഭവിച്ചെന്നിരിക്കാം. മനുഷ്യന്റെ നന്മയ്ക്കായി തയ്യാറാക്കുന്ന ടെക്നോളജികൾ മനുഷ്യർ തന്നെയാണ് നാശത്തിനായി ഉപയോഗിക്കുന്നത്. ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ തടയാൻ നിയമങ്ങൾ കൊണ്ടുവരേണ്ടിയിരിക്കുന്നു.